Higher Secondary Non Vocational Lecturers Association സംസ്ഥാന സമ്മേളനം ഇന്ന് തൃശൂർ പേൾ റിജൻസിയിൽ നടന്നു. ഉച്ചയ്ക്ക് 2 മണിയോടെ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് റെജി പോൾ ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. Chairman Shaji Parippally, general secretary K Gopakumar, മുൻ general secretary P T Sreekumar, VHSE assistant director P Naveena, N Simon Jose, C T Varghese, K Naveen Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
പൊതുവായ ഒരു പ്രതിസന്ധി നല്ലതുപോലെ സർക്കാരിന് മുമ്പിൽ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ ഇവിടെ ഖാദർ കമ്മീഷനെ സംബന്ധിച്ച നിലപാടുകൾ ചെയർമാൻ വിശദീകരിച്ചതും കേരളത്തിലെ ഗവൺമെന്റിന്റെ ആശയമായിട്ടുള്ള ഇന്റഗ്രേഷനെ കുറിച്ച് ഇവിടെ സംസാരിക്കാൻ ഇടവന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസം അലകും പിടിയും മാറുന്ന ഒരു പുതിയ കാലത്തിലേക്ക് കടന്നു പോവുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മൗലികമായ മാറ്റങ്ങൾ എല്ലാ കാലത്തും അനിവാര്യമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് കാലഘട്ടവും കീഴ്വഴക്കവും. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിന് പോകാത്തത് മറ്റ് ചില അടിയന്തരമായ പരിപാടികളിൽ പങ്കാളിയാകണം എന്നുള്ളത് കൊണ്ടാണെങ്കിലും, ഇന്ന് നാം കാണുന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസ രീതിയോട് തീരെ താതാത്മ്യം പ്രാപിക്കാൻ കഴിയാത്ത വിധത്തിൽ ജാതിയും മതവും ചാതുർവർണ്യവും പഠനാവകാശങ്ങളെ ബാധിച്ചിരുന്ന അപകടകരമായിട്ടുള്ളൊരു കാലം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു എന്ന ഓർമ്മ നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട്.